പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സന്തോഷത്തോടെയാണ് ചെയ്യുന്നത്. കാരണം ഒരു സാധനം കൈ കിട്ടിയിരിക്കുകയാണ്. കണ്ടോ എല്ലാവരും? ഇത് യൂട്യൂബുകാർ നമുക്ക് നേരിട്ട് അയച്ചു തന്ന ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പിൻ നമ്പറാണ്. ഗൂഗിളിൻ്റെ പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ. ഒരു ക്രിയേറ്ററെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷപ്രദമായ ഒരു കാര്യമാണ് പിൻ നമ്പർ കിട്ടുക എന്നുള്ളത്. അത് കൃത്യമായി ആദ്യത്തെ ചാൻസിൽ തന്നെ പോസ്റ്റ്മാൻ വന്നപ്പോൾ ഞങ്ങളിവിടെ ഇല്ലായിരുന്നെങ്കിലും ആദ്യത്തെ ചാൻസിൽ തന്നെ നമുക്കത് കൈ കിട്ടി. കാരണം പുള്ളി അപ്പുറത്തെ വീട്ടിൽ കൊടുത്തിട്ട് പോയി. ഞാൻ പോസ്റ്റ്മാൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു. അന്നത്തെ കൃത്യം ആ ദിവസം തന്നെ ഞാൻ ചെന്ന് ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു സാധനം വന്നിരുന്നു. പുള്ളി പറഞ്ഞു ഞാൻ അപ്പുറത്തെ വീട്ടിൽ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ വണ്ടടിച്ചു പോയി. കാരണം നമ്മളിത് ആറ്റുനോറ്റിരുന്ന ഒരു സാധനമാണിത്, ഈ ഗൂഗിളിൻ്റെ പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ അഥവാ പിൻ നമ്പർ എന്ന് പറയുന്നത്. ഇതിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു സാധനം കൈ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കഷ്ടപ്പെടണം, നിന്ദയും പരിഹാസമൊക്കെ സഹിക്കണം. അത് വീട്ടിൽ നിന്നല്ല, നാട്ടിൽ നിന്ന്. വീട്ടിൽ നിന്ന് നമുക്ക് പ്രശ്നമൊന്നുമില്ല. വീട്ടുകാരെ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ ചിലപ്പം വരത്തില്ല, അത്രയല്ലേ ഉള്ളൂ. അത് പക്ഷേ ആ വീഡിയോ നാളെ തന്നെ അവരിങ്ങോട്ട് വന്ന് പറയും, നാളെ നമുക്ക് എടുക്കാമെന്ന് പറയും. അതാണ് അതിൻ്റെ അകത്ത് പ്രത്യേകത. പക്ഷേ നാട്ടുകാരങ്ങനെയല്ല. നമ്മളെ ഞാൻ പണ്ട് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളെ തളർത്താൻ നോക്കും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണം, അതൊന്നും ഇനി പറയേണ്ട കാര്യമില്ല. ഏതായാലും ഈ സാധനം നമുക്ക് കൈ കിട്ടി. ഇത് കിട്ടിയത് കൊണ്ട് പൈസ കിട്ടണമെന്നില്ല. ഇത് കിട്ടിയാലേ പൈസ കിട്ടത്തുള്ളൂ. പക്ഷേ ഇത് കിട്ടിയത് കൊണ്ട് മാത്രം പൈസ കിട്ടണമെന്നില്ല. യൂട്യൂബുകാർ പറയുന്നത് ഇത് കിട്ടി 4 മാസത്തിനുള്ളിൽ നമ്മളിത് വെരിഫൈ ചെയ്യണം, നമ്മുടെ അഡ്രസ്സ്. ആ അഡ്രസ്സ് വെരിഫൈ ചെയ്തെങ്കിലേ ഉള്ളൂ ഭാവിയിൽ എന്തെങ്കിലും നമുക്ക് പൈസ കിട്ടുകയാണെങ്കിൽ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. കിട്ടുകയാണെങ്കിലല്ല, ഇത് വെരിഫൈ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. ആയാലും 3 തവണ അവർ അയക്കത്തുള്ളൂ. ആദ്യത്തെ തവണ തന്നെ നമുക്ക് കിട്ടി. അത് തന്നെ ദൈവത്തിൻ്റെ വലിയൊരു കൃപ. എന്നിരുന്നാലും എല്ലാവർക്കും ഇത് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം ഇത് കിട്ടിയാൽ അതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പൊക്കി കാണിക്കുന്നത്. ഇത് കിട്ടിയിട്ട് 3-4 ദിവസമായി. ഇതൊരു 6 അക്ക പിൻ നമ്പറാണ്, 6 അക്ക നമ്പറാണ്. ആ 6 അക്ക നമ്പർ നമുക്ക് വന്ന മെയിലിൽ വെരിഫൈ ചെയ്യാൻ അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടി അടിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ആഡ്സെൻസിലെ നമ്മുടെ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്നത്. ഇത് ചെയ്തില്ലെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും പരസ്യങ്ങൾ നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഫുള്ള് സ്റ്റോപ്പ് ആവും. 4 മാസത്തിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ ഈ പരസ്യം നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ പരസ്യം കാണിക്കുന്നുണ്ടെങ്കിൽ ആ പരസ്യം സ്റ്റോപ്പാവും. അതാണ് ഈ പിൻ നമ്പർ കൊണ്ട് നമ്മുടെ അഡ്രസ്സ് വെരിഫൈ ചെയ്തില്ലെങ്കിൽ ഉള്ള പ്രശ്നം. പണ്ടൊക്കെ പറയുന്നത് ശബരിമലയിലേക്കുള്ള യാത്ര കല്ലും മുള്ളും നിറഞ്ഞതാണ്. ഇതും ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. നമ്മുടെ ഫിസിക്കലി നമുക്ക് കല്ലും മുള്ളും ഒന്നുമില്ല, പക്ഷേ മെൻ്റലി നമുക്ക് ഒത്തിരി സഹിക്കേണ്ടി വരും. പക്ഷേ എന്നാ സഹിച്ചെന്ന് പറഞ്ഞാലും അവസാനം ഈ സാധനം കൈ കിട്ടി. അത് എല്ലാവർക്കും കിട്ടുമെന്ന് ചോദിച്ചാൽ അതിനെനിക്ക് ഉത്തരവില്ല. കാരണം ഒരു കുറച്ചൊക്കെ ഒന്ന് എസ്റ്റാബ്ലിഷ് ആയെങ്കിലേ നമുക്കിത് കിട്ടത്തുള്ളൂ. കാരണം നമുക്ക് ആ 4000 വാച്ച് അവർ അല്ലെങ്കിൽ 1 കോടി വ്യൂസ്, 100 lakhs views ആയെങ്കിൽ മാത്രമേ നമുക്കിത് കിട്ടാനുള്ള എന്തെങ്കിലും പോസിബിലിറ്റി ഉള്ളൂ. അല്ലെങ്കിലൊന്നും ഇത് കിട്ടത്തില്ല. അല്ലെങ്കിൽ കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ ആ ഒരു ഇതാണ് ഗൂഗിളിൻ്റെ യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ്റെ ആ ഒരു ക്രൈറ്റീരിയ. ഏതായാലും ഇത് കൈ കിട്ടി, വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ചാനലിന് കോപ്പിറൈറ്റ് സ്ട്രൈക്കൊന്നും ഇല്ലാതെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇത് കൈ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണിത് കിട്ടിയത്. ഇനിയും ഞങ്ങളുടെ വീഡിയോകൾ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തരുന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. Thank you.